പൊന്നാനി നഗരസഭയിൽ ക്ഷയരോഗമുക്ത കേരളം കാമ്പയിൻ പരിപാടികൾക്ക് തുടക്കമായി.
സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ക്ഷയരോഗമുക്ത കേരളം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നഗരസഭാതല ക്യാമ്പയിൻ ഏഴുവത്തിരുത്തി ഫാമിലി ഹെൽത്ത് സെന്ററിൽ ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
വീണ്ടും ടി ബി രോഗത്തിന്റെ അനുരണനങ്ങൾ, അതല്ലെങ്കിൽ അത് ആളുകളിലേക്ക് കൂടുതൽ അതിന് പടരുന്ന ഒരവസ്ഥയിലേക്ക് പൊന്നാനി മാറിയിട്ടുണ്ട്. അതാണ് നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് കേരളം ഏറ്റവും മുൻഗണന നൽകി തന്നെ ആരോഗ്യ മേഖലയിൽ ആരോഗ്യ പ്രവർത്തകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ വീടുകൾ കയറുന്ന ആശാപ്രവർത്തകരെ പ്രത്യേകമായിട്ട് ഈ വിഷയത്തിൽ ഫീൽഡിൽ വിന്യസിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും ഇവിടെ ക്ഷയരോഗ വിമുക്തമാണ് ഈ ഭവനം എന്ന് ആളുകൾ ആളുകൾ ഉറക്കെ പറയുന്ന തരത്തിലേക്ക് അവരിൽ അവബോധം സൃഷ്ടിക്കുകയും ക്ഷയരോഗം പടരുന്ന ഏത് ഏത് ഘട്ടത്തിലാണ് ക്ഷയരോഗം പടരാൻ സാധ്യതയുള്ളത് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ച് വേണമെങ്കിൽ ക്യാമ്പയിൻ നടത്താം. അത്തരത്തിലുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലൂടെ എന്നാൽ നമുക്ക് സംശയം ഇത് ക്ഷയരോഗത്തിന്റെ ലക്ഷണമാണ് ഇയാൾക്കുള്ളത് എന്ന് എന്ന് നമ്മൾ വീടുകളിൽ പോകുമ്പോൾ നമുക്ക് തോന്നും തോന്നുമ്പോൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ നമുക്ക് കഫം കളക്ട് ചെയ്യുന്നതിനുള്ള ഒരു ഒരു സംവിധാനം കൂടി അവർക്ക് ചെയ്തു കൊടുത്താൽ അത് ഒരുപക്ഷെ ആ വീട്ടിലെ മറ്റുള്ളവർക്കും കൂടി ഉണ്ടാവും. കുഞ്ഞുങ്ങൾക്ക് അമ്മ മുലയൂട്ടുന്ന അമ്മ അമ്മ ഉണ്ടാവും, ചെറിയ ചെറിയ കുട്ടികളും ഉണ്ടാവും. അമ്മയ്ക്കാവും ചിലപ്പോൾ ഈ ക്ഷയരോഗം ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ പൊന്നാനിയിൽ ഈ ടി ബി ഇറാഡിക്കേഷൻ്റെ ഭാഗമായി അഥവാ ക്ഷയരോഗ വിമുക്ത നഗരം എന്നുള്ള നിലയ്ക്ക് പൊന്നാനിയിലെ മുഴുവൻ വീടുകളിലും സന്ദർശിക്കുന്നവർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ പൊന്നാനി ജനങ്ങൾ പൊന്നാനിയിലെ ജനങ്ങൾക്കിടയിൽ ക്ഷയരോഗമില്ല എന്ന് ഉറപ്പുവരുത്തും.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷമീന അധ്യക്ഷത വഹിച്ചു. ആശാപ്രവർത്തകർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഗംഗാധരൻ സ്വാഗതവും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സജീഷ് നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.